എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വര വരുന്ന വഴി എന്ന ഈ കാർട്ടൂൺ പങ്ക്തിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇത്തവണത്തെ ഈ എപ്പിസോഡിനൊരു പ്രത്യേകതയുണ്ട്. ഒരു സാധാരണഗതിയിൽ നമ്മളൊരു കാർട്ടൂൺ വര വരച്ചിട്ട് അത് വരുന്ന വഴിയെപ്പറ്റിയാണ് നമ്മ അത് അതിൻ്റെ ചിന്താശകലങ്ങളും അതിൻ്റെ ഐഡിയയിലേക്ക് എത്താനുള്ള കാരണങ്ങളുമൊക്കെ വിവരിക്കുന്ന ഒരു പങ്ക്തിയായിരുന്നു ഈ വര വരുന്ന വഴി എന്ന പങ്ക്തി. നമുക്ക് ഇത്തവണ ഇത് ഈ ഒരു എപ്പിസോഡിൽ കുറച്ച് വ്യത്യാസമുള്ളത്, ഇപ്പം ഈ കഴിഞ്ഞ രണ്ട് ഈ കഴിഞ്ഞ തിങ്കളാഴ്ച, അതായത് എട്ടാം തീയതി എൻ്റെ രണ്ട് കാർട്ടൂൺ സമാഹാരങ്ങൾ പുറത്തിറക്കുകയുണ്ടായി, പ്രകാശനം ചെയ്യുകയുണ്ടായി. അത് ഒന്ന് എൻ്റെ വരയിൽ ലീഡർ എന്ന പുസ്തകമാണ്. അതായത് കെ കരുണാകരൻ്റെ കാർട്ടൂണുകളുടെ ഒരു സമാഹാരമാണിത്, എൻ്റെ വരയിൽ ലീഡർ. ഈ ഈ പുസ്തക ഈ പുസ്തകത്തിന് നൂറ്റി നാൽപ്പത് പേജാണുള്ളത്. വില ഇരുന്നൂറ്റി അറുപത് രൂപ. റൊമാൻസൺ പ്രിൻറ്റിങ് ഹൗസ് പ്രിൻ്റ് ഹൗസാണ് ഇത് പ്രസാദ ഇതിൻ്റെ പ്രസാധകർ. ഈ നൂറ്റി നാൽപ്പത് പേജുകളിലായിട്ട് നൂറ്റി അറുപത്തൊന്ന് കാർട്ടൂണുകളുണ്ട് ഇതിൽ. എല്ലാം കെ കരുണാകരനെ കുറിച്ച്, കെ കരുണാകരൻ ഒരു പ്രധാന കഥാപാത്രമായി വരുന്ന കാർട്ടൂണുകളാണ്. കെ കരുണാകരനൊപ്പം പുത്രൻ കെ മുരളീധരൻ, പുത്രി പത്മജ വേണുഗോപാൽ, പിന്നെ എ കെ ആൻ്റണി, അതായത് ഈ കേരള ചരിത്രത്തിലെ അല്ല കേരള കോൺഗ്രസ് പാർട്ടിയിലെ മിക്കവാറും എല്ലാ നേതാക്കന്മാരും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ബി ജെ പി നേതാക്കന്മാർ വരെയുണ്ട്, ഏത് മറ്റേ വാജ്പേയിയും അദ്വാനിയും വരെയുണ്ട്. പിന്നെ മറ്റേ മറ്റൊരു പുസ്തകം വരശൈലിയിൽ ചെന്നിത്തല, ഇതിന് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേജാണുള്ളത്, ഇരുന്നൂറ്റി ആറ് കാർട്ടൂണുകളുണ്ട്. ഇത് രമേശ് ചെന്നിത്തല ആണ് പ്രധാന കഥാപാത്രങ്ങൾ. ബാക്കി സൈഡായിട്ട് കേരള രാഷ്ട്രീയത്തിലെ മിക്കവാറും എല്ലാ രാഷ്ട്രീയക്കാരും വരുന്നുണ്ട്. ഇപ്പോൾ പിണറായി വിജയനുണ്ട്, ഉമ്മൻചാണ്ടിയുണ്ട്, എ കെ ആൻ്റണിയുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ പ്രകാശനം കഴിഞ്ഞ ദിവസം നമ്മുടെ കെ പി സി സി ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ വെച്ച് മറ്റേ ലീഡർ കെ കരുണാകരൻ്റെ മകനായ കെ മുരളീധരനും മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയും ചേർന്നാണ് ഇതിൻ്റെ പ്രകാശനം നിർവഹിച്ചത്. നിരവധി മറ്റേ ചെറിയാൻ ഫിലിപ്പ്, ശരത്ചന്ദ്ര പ്രസാദ് തുടങ്ങിയ കാ കോൺഗ്രസിലെ മറ്റ് നേതാക്കളും കുറ കുറച്ചേറെ കാർട്ടൂണിസ്റ്റുകളും മറ്റ് സഹൃദയരും ചടങ്ങിൽ പങ്കെടുത്തു. അപ്പോൾ ഈ ഈ ഈ ബുക്കിനെ കുറിച്ചിട്ടുള്ള ഒരു ഈ ബുക്കിനെ കുറിച്ചും എൻ്റെ കാർട്ടൂൺ സപര്യയുടെ ആകത്തുകയായ മറ്റ് പുസ്തകങ്ങളെക്കുറിച്ചുമുള്ള ഒരു പരിചയപ്പെടുത്തലാണ് ഇന്നത്തെ ഈ വരവരുന്ന വഴി എന്ന പങ്ക്തിയിൽ നമ്മൾ ചെയ്യുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഈ പങ്ക്തിയിലേക്ക് സ്നേഹപൂർവ്വമായ സ്വാഗതം. ലീഡർ കെ കരുണാകരനെ കുറിച്ചിട്ടുള്ള കാർട്ടൂൺ സമാഹാരമാണിത്, എൻ്റെ വരയിൽ ലീഡർ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ പ്രസാധനം നിർവഹിച്ചിരിക്കുന്നത് നമ്മുടെ റൊമാൻസൺ പ്രിൻറ്റിങ് ആൻഡ് പബ്ലിഷിംഗ് ഹൗസാണ്. കരുണാകരൻ്റെ രാഷ്ട്രീയ ചാ ചരിത്രത്തിലെ ഒട്ടേറെ പ്രധാനപ്പെട്ട ഏടുകൾ ഈ ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുന്നു. അതായത് ഇതിൻ്റെ ഉദ്ഘാടന സമയത്ത് മറ്റേ ഇത് കെ കരുണാകരൻ്റെ പുത്രനായ കെ മുരളീധരൻ തന്നെ മുരളീധരൻ തന്നെ പറഞ്ഞത്, ഈ കാർട്ടൂൺ ബുക്കിലൂടെ കടന്നു പോകുമ്പോൾ ഒരു രാഷ്ട്രീയ കേരളത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് ഈ ബുക്ക്. അതായത് രാഷ്ട്രീയ ചരിത്രത്തിലേക്ക് ഒരു എത്തിനോട്ടമാണ് ഈ ബുക്ക്. അദ്ദേഹത്തിന് പല പഴയ സംഭവങ്ങളും ഡി ഐ സി രൂപീകരിച്ചതും തിരിച്ച് എൽ ഡി എഫിലോട്ട് പോയതും പിന്നെ തിരിച്ച് യു ഡി എഫിലോട്ട് വന്നതും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കൂടി ഇങ്ങനെ തിരയടിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ ബുക്ക് അദ്ദേഹത്തിന് വായിക്കാൻ കൊടുക്കുമ്പോൾ തന്നെ എനിക്കൊരു ഭയമുണ്ടായിരുന്നു. അതായത് കരുണാകരനെ ഇത്രയേറെ വിമർശിക്കുന്ന കാർട്ടൂണുകൾ കരുണാകരൻ്റെ മകനായ മുരളീധരൻ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ. പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഞാനത് ശരിക്കും ആസ്വദിച്ചു. ആ കിട്ടിയപ്പോൾ തന്നെ ആ ബുക്ക് മുഴുവൻ വായിച്ചു. അദ്ദേഹത്തിന് പഴയ കാലത്തിലേക്ക് ഒരു എത്തിനോട്ടം നടത്താനായിട്ട് ഓർ ഒരു ഓർമ്മ പുതുക്കാനായിട്ട് ഈ ഈ ബുക്ക് ബുക്കുകൾ സഹായിച്ചു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്, അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അപ്പോൾ കേരള രാഷ്ട്രീയത്തിലെ ഒരു ഇതാണ് ഞാൻ പറഞ്ഞ ബി ജെ പി നേതാക്കൾ വരെ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അദ്വാനി, എൽ കെ എൽ കെ അദ്വാനിയും വാജ്പേയിയും ഉൾപ്പെട്ട കാർട്ടൂണാണിത്. അങ്ങനെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത് ഹർകിഷൻ സിംഗ് സുർജിത്ത്, ഇത് മറ്റേ ജ്യോതി ബസു. അപ്പം അങ്ങനെ പ്രധാന ഒരു രാഷ്ട്രീയ ചരിത്രത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ് ഈ ഈ ബുക്കിനകത്ത് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പിണറായി വിജയൻ്റെ അന്നത്തെ ഒരു പോസാണ്. പിണറായി വിജയൻ ഇന്നൊരുപാട് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ മറ്റേ നൂറ്റി നാൽപ്പത് പേജിലായിട്ട് ഇരുന്നൂറ്റി അറുപത് കാർട്ടൂണുണ്ട് ഇങ്ങനെ. എല്ലാം കെ കരുണാകരൻ ഒരു പ്രധാന കഥാപാത്രമായിട്ടാണ്. മറ്റ് സൈഡ് ക്യാരക്ടേഴ്സായിട്ട് മറ്റ് നേതാക്കന്മാരുമൊക്കെ വരുന്നുണ്ട്. ഇപ്പം മറ്റേ രണ്ടാമത്തെ ബുക്കാണ് വരശയ്യയിൽ ചെന്നിത്തല. ഇതിനകത്ത് രമേശ് ചെന്നിത്തലയെ പറ്റിയിട്ടുള്ള കാർട്ടൂണുകളുടെ ഒരു സമാഹാരമാണ്. അതും printing and publishing Romanson and printing and publishing കമ്പനിയാണ്. ഉണ്ട്. രമേശ് ചെന്നിത്തല ആണ് ഈ മറഞ്ഞു നിന്ന് നോക്കുന്നത്. പുലിയോട് സാമ്യമുള്ള അജ്ഞാത ജീവി ആടിനെ കടിച്ചു കൊന്നു. അപ്പോൾ ഇത് വ്യാജ വോട്ടാണ്. ആ വ്യാജ വോട്ടിനെ പാത്തിരുന്ന് നേ അവർ കണ്ടുപിടിക്കുകയാണ് രമേശ് ചെന്നിത്തലയും കൂട്ടുകാരും. ഇത് ഇത് ആ മറ്റേ നമ്മുടെ മറ്റേ ശബരിമല ഇഷ്യൂ വന്ന സമയത്തുള്ള ഒരു കാർട്ടൂണാണ്. വിശ്വാസികൾക്കൊപ്പമെന്ന് തെളിയിക്കാൻ സൂ സൂത്രപ്പണികളുമായി എൽ ഡി എഫും യു ഡി എഫും. ഇത് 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 ഇതൊക്കെ ഇത് വളരെ പഴയതാണ്. ഇലക്ഷന് ശേഷം എൽ ഡി എഫിൽ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് പൊട്ടി വീഴാതിരിക്കില്ല എന്നും പറഞ്ഞ് പുള്ളി പുറകെ പോവുകയാണ്. ഇതും ശബരിമല സമയത്തിട്ടുള്ള സമയത്തുള്ള ഒരു കാർട്ടൂണാണ്. വിശ്വാസികൾക്കൊപ്പം ആണെന്ന് തെളിയിക്കാൻ മുന്നണികൾ മത്സരിക്കുന്ന ഒരു വാർത്തയാണിത്. ഇത് ദുരിതാശ്വാസം സർക്കാരിൻ്റെ പ്ര പ്രവർത്തനങ്ങൾക്ക് ഒരടി മുൻപേ ഉണ്ടാകുമെന്ന് ചെന്നിത്തല ഒരടി മുമ്പേ ഇടങ്കോലിട്ട് മുന്നോട്ട് പോവുകയാണ്. മറ്റേ സ്പ്രിംഗ്ലറിൻ്റെയാണ്. സ്പ്രിംഗ്ലർ അവസാനം രമേശ് ചെന്നിത്തല കൊണ്ടുവന്ന അഴിമതി ആരോപണങ്ങളൊക്കെ ശരിയാണെന്ന് ബോധ്യപ്പെടുകയും സ്പ്രിംഗ്ലറെ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഒരു കാർട്ടൂണാണ് ഇത്. മറ്റേ ഉമ്മ യു ഡി എഫിൻ്റെ അധ്യക്ഷപദം ഏറ്റെടുക്കാനായിട്ട് ഉമ്മൻചാണ്ടിയെ ഉമ്മൻചാണ്ടിക്ക് ഉമ്മൻചാണ്ടിക്ക് മേലെ സമ്മർദ്ദവുമായിട്ട് യു ഡി എഫ് നേതാക്കളിങ്ങനെ പുറകെ നടക്കുകയാണ്. അങ്ങനെ നൂറ്റി തൊണ്ണൂറ് മറ്റേ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേജുകളിലായിട്ട് ഇരുന്നൂറ്റിയാറ് കാർട്ടൂണുകളാണ് ഇതിനകത്ത് ഉള്ളത്. അദ്ദേഹത്തിനും ഈ രമേശ് ചെന്നിത്തലയും മറ്റേ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഈ മറ്റേ കാർട്ടൂണെല്ലാം വളരെ നന്നായിരിക്കുന്നു. വളരെ ഒരു കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് ഈ കാർട്ടൂണെന്ന് അദ്ദേഹം പറയും. ഇത് പണ്ടത്തെ പഴയ ഒരു ഇതാണ്. ഡൽഹിയിൽ മഴ മഴ കനത്ത മഴ, ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും തമ്മിൽ കണ്ടില്ല.
ഡൽഹിക്ക് പോയവർ കണ്ടില്ല അന്ന്. അപ്പോൾ രമേശ് ചെന്നിത്തല അന്നൊക്കെ ഞങ്ങൾ ഒരു കുട കീഴിലേ ഡൽഹിയിൽ പോകാറുള്ളൂ, ഇപ്പോൾ രണ്ട് ഗ്രൂപ്പായിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഭയങ്കര ഈ കോൺഗ്രസിലെ ഗ്രൂപ്പ് കളികളും ഈ മുഖ പ്രതിച്ഛായ ചർച്ചകളും മുഖ മുഖമിനുക്കൽ ചർച്ചകളും ഒക്കെ അതിനകത്ത് വന്നു. ഇത് കണ്ട് പിണറായി നരേന്ദ്രമോദിക്ക് പഠിക്കുന്നു എന്നാണ് ചെന്നിത്തല പറയുന്നത്. നരേന്ദ്രമോദിയുടെ സ്കൂളിലേക്ക് പോകുക, അതിൻ്റെ പിന്നാലെ രമേശ് ചെന്നിത്തലയുണ്ട്. ചെന്നിത്തലയും മുല്ലപ്പള്ളിയും രണ്ട് വഴിക്ക്. ഒരു യു ഡി എഫ് എന്ന് പറഞ്ഞ ക്ഷീണിച്ച പശുവിനെ രണ്ട് സൈഡിലോട്ടും വലിച്ച് അവർ രണ്ട് ഗ്രൂപ്പ് രണ്ട് താന്താങ്ങളുടെ ഗ്രൂപ്പിലാക്കാനായിട്ട് നോക്കുക. ഇത് താന്താ പിന്നെ നാം മുന്നോട്ട് പ്രോഗ്രാം പ്രതിപക്ഷത്തെ അവഹേളിക്കാൻ ഉപയോഗിക്കുന്നുവെന്ന് ചെന്നിത്തല. ഇതാണ് പ്രതി മറ്റേ ചെന്നിത്തല നാം മുന്നോട്ട് മുന്നോട്ട് തള്ളിയിടുകയാണ് പിണറായി. മദ്യനിരോധനത്തിൻ്റെ പിതൃത്വം ഏറ്റെടുത്ത് കൂടുതൽ നേതാക്കൾ. അപ്പോൾ ഒരുപാട് ഗാന്ധിമാർ, കോൺഗ്രസിലെ ഒരുപാട് ഗാന്ധിമാർ, P C George Gandhi, Mani Gandhi, Babu Gandhi, Chennithala Gandhi, Chandy Gandhi, Sudheer Gandhi Sudheera Gandhi, Kunjali Gandhi. ഇത് മറ്റേ മാണിയെ പാട്ടിലാക്കാനായിട്ടുള്ള മാണി അടഞ്ഞു നിന്നപ്പോഴുള്ളൊരു കാർട്ടൂണാണ്. കണ്ണു തുറക്കാതെ മാണി ചരൽക്കുന്നിൽ പ്രതീക്ഷ അർപ്പിച്ച് കോൺഗ്രസ്. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് മാണി മാണിയുടെ ഇതിൽ. ഇതും മാണിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന കോൺഗ്രസിൻ്റെ ഒരു കാർട്ടൂണാണ്. അപ്പം അങ്ങനെ ഈ കാർട്ടൂൺ ഇത് മുഴുവനും പിണ മറ്റേ രമേശ് ചെന്നിത്തലയെ കുറിച്ചിട്ടുള്ള കാർട്ടൂണുകളുടെ ഒരു സമാഹാരമാണ്. ഇതിൻ്റെ വില മുന്നൂറ്റി മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അറുപത് രൂപ. കർമ്മനിരതനായ ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ സാന്നിധ്യം കേരളത്തിന് അനുഭവവേദ്യമാക്കി തന്ന രമേശ് ചെന്നിത്തല. സ്പ്രിംഗ്ലറും പ്രളയത്തട്ടിപ്പും ബെവ്കോ ആപ്പും ആഴക്കടൽ വിൽപ്പനയും സ്വർണ്ണക്കടത്ത് ലൈഫ് മിഷനും ഒക്കെ നടത്തി ഒക്കെ തിമിർത്താടിയ കാലത്ത് കേരളത്തിൻ്റെ കാവലാളായി നിന്ന കേരളത്തിൻ്റെ സ്വന്തം ചെന്നിത്തലയെ വര വര വരകളിൽ ആവാഹിച്ച കൃതി. ഇനി നമുക്ക് എൻ്റെ പഴയ കാർട്ടൂൺ ബുക്കുകളിലേക്കൊരു എത്തിനോട്ടം ആവാം. ഇതാണ് പിന്നെ ആദ്യമായിട്ട് ഇറക്കിയ പ്രസിദ്ധീകരിച്ച പുസ്തകം കാർട്ടൂണിൻ്റെ ഹരിശ്രീ. ഇത് കാർട്ടൂൺ വര പഠിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി, കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള കാർട്ടൂൺ വരയുടെ ബാലപാഠങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ചെറിയ ബുക്കാണ്. രണ്ടാമത് ഇറങ്ങിയ പുസ്തകം ഇതാണ്, മനസാ വാച. ഇത് മറ്റേ ഗൾ മറ്റേ സൗദി അറേബ്യയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചുകൊണ്ടിരുന്ന പ്രസ പ്രസിദ്ധീകരിച്ചിരുന്ന മലയാളം ന്യൂസ് എന്ന പത്രത്തിന് വേണ്ടിയിട്ട് ഒരു പോക്കറ്റ് കാർട്ടൂൺ വരച്ചിരുന്നു ഞാൻ. ആ പോക്കറ്റ് കാർട്ടൂണിൻ്റെ ഒരു കളക്ഷനാണിത്. ഇത് മലയാ മലയാളം ന്യൂസ് പത്രത്തിൽ വന്നതാണ്.
ഇത് നമ്മുടെ കാർട്ടൂണിൻ്റെ കളക്ഷനാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മറ്റേ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസ് വെച്ചാണിത് പ്രകാശനം ചെയ്തത്. ഇത് അദ്ദേഹം ഈ കാർട്ടൂണ് നന്നായിട്ട് ആസ്വദിച്ച ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഈ കാർട്ടൂണിന് അസഹിഷ്ണുതയോ അല്ലെങ്കിൽ ദേഷ്യമോ ഒന്നും ഉണ്ടായില്ല. അദ്ദേഹം വളരെ നന്നായിട്ട് കൂടുതൽ കോപ്പി ആവശ്യപ്പെട്ട് അദ്ദേഹം ഇത് നന്നായിട്ട് ആസ്വദിച്ചൊരു ബുക്കാണ്. നമ്മുടെ കെ എം മാണിയെക്കുറിച്ചിട്ടുള്ള കാർട്ടൂണാണ്. നമ്മുടെ പഴയ കേരള കോൺഗ്രസ് നേതാവും ധനകാര്യമന്ത്രിയൊക്കെ ആയിരുന്ന കെ എം മാണിയെക്കുറിച്ചിട്ട്. ഇത് മറ്റേ ഡെപ്യൂട്ടി സ്പീക്കർ പി ശശിയാണ് അന്ന് നിയമ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വെച്ചാണ് അത് പ്രകാശനം ചെയ്തത്. ഇത് നമ്മുടെ സാക്ഷാൽ പിണറായി വിജയൻ്റെ കാർട്ടൂണുകളുടെ ഒരു കളക്ഷനാണ്. ഇത് മറ്റേ റിലീസ് ചെയ്തത് വൈ എം സി വെച്ച് ആണ് പ്രകാശനം ചെയ്തത്. പക്ഷേ അദ്ദേഹത്തിന് ഇതുവരെ ഒരു കോപ്പി കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സ്വഭാവം നമുക്കറിയാം. അദ്ദേഹത്തിന് അപ്രാപ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഈ സ്വഭാവം കാരണം നമുക്ക് അദ്ദേഹത്തിന് ഒരു കോപ്പി കൊടുക്കാൻ പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഞാൻ ഒരു കോപ്പി കൊടുക്കാനായിട്ട് കുറേ ശ്രമിച്ചു ഓഫീസിൽ കൊണ്ടുവന്നു. പക്ഷേ അവിടെയൊക്കെ ഭയങ്കര ഇരുമ്പ് മറയായതുകൊണ്ട് അങ്ങോട്ടൊന്നും കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് കൊടുക്കുന്നത് നടന്നിട്ടില്ല, അദ്ദേഹത്തിന് കാണിക്കാനും നടന്നിട്ടില്ല. ഇത് നമ്മുടെ അഴിമതിയെ പറ്റിയൊരു കാർട്ടൂണാണ്. അഴിമതി കാർട്ടൂണുകളുടെ ഒരു കളക്ഷനാണ്. ഒരു അഴിമതി ദിനത്തിൽ, അഴി ദേശീയ അഴിമതി ദിനത്തിൽ നമ്മുടെ കൊല്ലം പ്രസ് ക്ലബ്ബിൽ വെച്ചിട്ടാണിത് പ്രകാശനം ചെയ്തത്. ഇത് നമ്മുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ കുറിച്ചിട്ടുള്ളൊരു പുസ്തകമാണ്. മൻമോഹൻ സിംഗിൻ്റെ കാർട്ടൂണുകളുടെ സമാഹാരം. ഇത് മറ്റേ ദേശാഭിമാനിയുടെ ചിന്ത പബ്ലിക്കേഷനാണിത് പുറത്തിറക്കിയത്, ഈ ചിന്ത പബ്ലിഷേഴ്സ്. ഇത് നമ്മുടെ കൊറോണ കാലത്തെ കൊറോണയ്ക്കിടയിലെ പൂട്ടുകച്ചവടം എന്ന് പറയുന്നൊരു പുസ്തകമാണ്. അത് ഈ കൊറോണ കാലത്ത് നടന്ന കടുംവെട്ടുകളും അഴിമതികളും കൊള്ളരുതായ്മകളും എല്ലാം ശരിക്കും പ്രതിപാദിക്കുന്ന ഒരു പുസ്തകമാണ്. അതായത് ഈ മറ്റേ കൊറോണ സംബന്ധിച്ചൊരു കാർട്ടൂൺ സമാഹാരം പുറത്ത് അത് മറ്റേ കൊല്ലത്തെ സുജിലി പ്രസ്സാണിത് പ്രസിദ്ധീകരിച്ചത്. കൊറോണയെക്കുറിച്ചിട്ടൊരു കാർട്ടൂൺ പുസ്തകം പ്രസിദ്ധീകരിക്കുന്ന ആദ്യമാണ്. ഞാൻ മാത്രമാണത് ചെയ്തിട്ടുള്ളത്. ഇത് മുഴുവൻ കൊറോണ കാർട്ടൂണുള്ള ഒരു സമാഹാരമാണ്.
ഇനി അടുത്തത് അതുപോലെ ഒരു പ്രധാനപ്പെട്ടൊരു കാ ഇതാണ് ബഫൂൺ സോൺ. അതായത് നമ്മുടെ കെ-റെയിൽ കെ-റെയിൽ കാർട്ടൂണുകളുടെ ഒരു സമാഹാരമാണ്. കെ-റെയിലിൻ്റെ മൊത്തം കെ-റെയിലിനെതിരാണ്, കെ-റെയിലിന് അനുകൂലമായിട്ട് ഇതിനകത്തൊന്നുമില്ല. അതായത് ഈ കെ-റെയിൽ ഒരു രണ്ടോ മൂന്നോ മാസമേ നീണ്ടു നിന്നുള്ളൂ. ഈ രണ്ട് മൂന്ന് മാസം കൊണ്ട് ഇത്രയും പേജുള്ള കാ ഇത്രയും പേജുള്ള ഒരു ബുക്ക്, അതായത് നൂറ്റി അറുപത്താറ് പേജുള്ള ഒരു ബുക്ക് കാർട്ടൂൺ, നൂറ്റി അറുപത്താറ് പേജെന്ന് പറഞ്ഞാൽ പത്തിരുന്നൂറ് കാർട്ടൂൺ കാണും, ഇരുന്നൂറിന് മേളിലുണ്ടാകും. ഇത്രയും കാർട്ടൂൺ ഇറക്കിയത് വേറെ, വരച്ചത് വേറെ ഒരു കാർട്ടൂണിസ്റ്റും ഇല്ല. ഈ കാർട്ടൂൺ അല്ല, ഈ കെ കെ കെ-റെയിൽ തുടങ്ങി അത് ഏകദേശം വിസ്മൃതമാകുന്ന അത്രയും കാലം കൊണ്ട് വരച്ച കാർട്ടൂണുകളാണ് ഇത് മുഴുവനും. ഒരു ബുക്ക് നിറയാനുള്ള കാർട്ടൂണുകളുണ്ട്. വേറെ കേരളത്തിൽ അങ്ങനെ ഒരു കാർട്ടൂൺ ബുക്ക് ഇറങ്ങിയിട്ടില്ല ഈ കെ-റെയിലിനെ പറ്റി. ഇത് നമ്മുടെ നരേന്ദ്രമോദിയെക്കുറിച്ചിട്ടുള്ളൊരു കാർട്ടൂണാണ്, കാർട്ടൂൺ സമാഹാരമാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചിട്ടുള്ള കാർട്ടൂണാണ്. അത് ഈ പറയുന്ന കണക്ക് നൂറ്റി പന്ത്രണ്ട് പേജാണ് ഇതിനകത്തുള്ളത്. ഈ മറ്റൊരു പുസ്തകം, ഇത് നമ്മുടെ കേരള പോലീസിനെ കുറിച്ചിട്ടുള്ളൊരു കാർട്ടൂണാണ്. കേരള പോലീ പോലീസിനെ കുറിച്ച് ആദ്യമായിട്ടൊരു കാർട്ടൂൺ സമാഹാരം ഇറക്കുന്നത് ഞാനാണ്. ആ മറ്റേ നമ്മുടെ ഡി ജി പി ആയിരുന്ന ലോകനാഥ് ബെഹ്റയാണത് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വെച്ച് റിലീസ് ചെയ്തത്. ഇത് നൂറ്റി അമ്പത്തിയേഴ് പേജുണ്ട്. മുഴുവനും പോലീസ് കാർട്ടൂണുകളാണ്. പോലീസിനെ തമാശയായിട്ടും കാര്യമായിട്ടും പരാമർശിക്കുന്ന കാർട്ടൂണുകളാണിത് മുഴുവനും. ഇത് നമ്മുടെ പ്രശസ്തനായ നമ്മുടെ വി എസ് അച്യുതാനന്ദൻ, നമ്മുടെ വി എസ് അച്യുതാനന്ദനെ പറ്റിയിട്ടുള്ള കാർട്ടൂണിൻ്റെ കളക്ഷനാണ്. അത് പുറത്തിറക്കിയത് നമ്മുടെ കെ പി സി സിയുടെ പ്രസിദ്ധീകരണ വിഭാഗമായ പ്രിയദർശിനി പബ്ലിക്കേഷനാണ്. ഇത് പേജ് നൂറ്റി മുപ്പത്തൊന്ന് പേജ്. ഇതെല്ലാം അച്യുത അച്യുതാനന്ദൻ്റെ ആ ആ സമയത്തെ കാർട്ടൂണുകളാണ്. പക്ഷേ ഇതും ശരിക്കും പറഞ്ഞാൽ ഒരു ചരിത്രമാണ്. കാർട്ടൂൺ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ ചരിത്രമാണിത്. നമുക്ക് അതിൻ്റെ ആ ഡേറ്റും ഡേറ്റില്ലെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത് നോക്കിക്കഴിഞ്ഞാൽ പഴയ ആൾക്കാർക്ക് പഴയ കാലത്തിലേക്കുള്ള ഒരു തിരിച്ചു പോക്കാണിത്. ഈ വി എസ് അച്യുതാനന്ദനും പിണറായി വിജയനും തമ്മിലുള്ള ഗ്രൂപ്പ് പോര്, മറ്റേ മറ്റേ വി വി എസിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്നത്, അങ്ങനെ നിരവധി പഴയ സംഭവങ്ങൾ ഈ കാർട്ടൂണിനകത്ത് കാണാം, ഈ ബുക്കിനെ ഈ കളക്ഷനകത്ത് കാണാം.
അപ്പോൾ ഈ ആഴ്ചത്തെ ഈ വര വരുന്ന വഴി എന്ന കാർട്ടൂൺ പങ്ക്തി ഇവിടെ പിന്നെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ ഈ ഈ രണ്ട് പുതിയ പുസ്തകങ്ങളുടെ റിലീസിങ്ങിനോട് അനുബന്ധിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പരി പരിചയം നടത്തിയത്. എല്ലാ മാന്യ പ്രേക്ഷകരും ഇഷ്ടമായെന്ന് കരുതുന്നു. തൽക്കാലം ഈ ആഴ്ചത്തെ ഈ എപ്പിസോഡിന് ഇവിടെ പറയുന്നു കാർട്ടൂണിസ്റ്റ് ഹക്കു.